ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ അത് ഞായറാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞായറാഴ്ച നമുക്ക് വിരുന്നുകാരുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ വീട്ടിൽ നിന്ന് നാത്തൂമാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടേനി. ഞാൻ ഒന്നും ഒരുക്കി വെച്ചിട്ടില്ല കേട്ടോ. തലേന്നാണ് ഞാൻ ആദ്യം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഞാൻ തലേന്നൊന്നും കൂടി ഒന്ന് ഉറപ്പ് വരുത്താനും വേണ്ടി വിളിച്ചപ്പം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ രാത്രിയായില്ലേ, അപ്പോൾ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലേ. ഇനി നമുക്ക് സദാ നമുക്ക് ഉള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ പോയി എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അടയൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ തക്കാളിയും വെളുത്തുള്ളിയും സവോളയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മളെ കയ്യിലുള്ളത് നന്നാക്കിയെടുത്തു. പിന്നെ ബാക്കി കൊണ്ടുവന്നിട്ടാണ് കേട്ടോ പിന്നെ നന്നാക്കിയത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്നാട്ടോ കരുതിയിരിക്കണത്. ചിക്കന് പൊരിച്ചങ്ങാണ്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും മറക്കരുത്. വീഡിയോ എടുക്കണമെന്ന് ഞാൻ കരുതിയിട്ട് തന്നെ അല്ലേ ഇനി, കാരണം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പണീൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലൊക്കെ പാടെ ഇങ്ങോട്ട് കഴിയൂല. പിന്നെ കരുതി ആക്കം പോലെ അങ്ങനെ എടുക്കുക, അപ്പോൾ ഒരു വീഡിയോ ആകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറുക്കുള്ള കുറച്ച് സവോളയാണ് കേട്ടോ ഞാൻ വാട്ടിയെടുക്കണത്. നമ്മൾ ദമ്മിടുമ്പോൾ അങ്ങനെ സവോളയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വെതറി കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവോള ദാ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സവോള വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ കുറച്ചിടലുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ആരും ചോറിലുള്ള മുന്തിരി അണ്ടിപ്പരിപ്പും കഴിക്കൂല, അല്ലാതെ ഇങ്ങനെ വെറുതെ വാരി തിന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിടലുള്ളൂ. നമുക്ക് അണ്ടിപ്പരിപ്പിനൊക്കെ നല്ല വിലയാണല്ലോ, വെറുതെ എന്തിനാ കളയണ കരുതി പേരിന് മാത്രമേ ഞാൻ ഇടലുള്ളൂ. ഇനിയിപ്പോൾ ചിക്കൻക്കുള്ള സവോള കേട്ടോ ഞാൻ വാട്ടിയെടുക്കണത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ചിക്കന് പൊരിച്ചിട്ട് സവോള വാട്ടാന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ധൃതി പിടിച്ചുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള ഉണ്ടാക്കലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കന് പൊരിക്കാൻ മറന്നുപോയി. ചിക്കൻ പൊരിച്ചിട്ട് സവോള ഇടാന്നാണ് കരുതിയത്. അങ്ങനെയാണ് ഞാൻ അധികം ചെയ്യൽ. പിന്നെ വെറുതെ നമ്മളാ ഓയിൽ വേസ്റ്റായി പോവല്ലേ. ചിക്കന് ഞാനവിടെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ട് തിരുമ്മിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേറെ പൊരിക്കേണ്ടി വരും. അപ്പോൾ അതാ സവോള വാടി വരാൻ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് അവിടെ കിടന്നൊന്ന് വാടട്ടെ.
ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കന് പൊരിക്കാനുള്ള ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതാ ചിക്കനും പൊരിക്കട്ടെ. അപ്പം നല്ലോണം മുരിഞ്ഞ് വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് നമ്മൾ ചിക്കന് പൊരിക്കാതെ വെക്കുമ്പോഴേ നമ്മളെ മസാലയൊക്കെ കൂട്ടി പിന്നെ ദമ്മിട്ട് പിന്നെ അത് പൊട്ടിക്കുമ്പോൾ കാണാൻ നല്ല കുറേ വെള്ളമില്ല പോലെ തോന്നും. അപ്പോൾ ഞാൻ അധികം ചിക്കന് പൊരിച്ചുങ്ങാണ്ടാണ് കേട്ടോ വെക്കൽ. അപ്പോൾ നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് വെള്ളം കിട്ടൂല. അപ്പോൾ ചിക്കന് ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വെന്ത് വരുമ്പോത്തിന് ഇതാ നമുക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഉണ്ടാക്കി എടുക്കട്ടോ. അപ്പോൾ ഓരോ പണീൻ്റെ ഇടയിൽ ഓരോന്ന് ഓരോന്ന് വേഗം വേഗം എടുക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തീരാനും വേണ്ടിയിട്ട്. പിന്നെ ഒരു വരുന്ന തന്നെ കാര്യമായിട്ട് വെള്ളത്തിൽ ചാടാനും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ ചാടുന്നത്. അപ്പോൾ ഓല കൂടെ കുറച്ച് നേരമൊക്കെ പോയി പോകാനും അങ്ങനെയൊക്കെ നിൽക്കാനും കരുതിയാണ്ടാണ് വേഗം വേഗം പണികളൊക്കെ ഒരുക്കണത്. അപ്പോൾ ഞാൻ ഞാലിപ്പൂവൻ്റെ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു എട്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ പഴമാണ്. അപ്പോൾ അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു, പിന്നെ രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തു. പിന്നെ അതാ നല്ല കട്ട പാല് കട്ടാക്കി വെച്ചതാണ് കേട്ടോ, അതും ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഞാലിപ്പൂവൻ്റെ പഴം കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ. ഇതിക്ക് ബൂസ്റ്റോ അല്ലെങ്കിൽ ഹോർലിക്സോ അതും കൂടി ചേർത്തുങ്ങാണ്ട് അടിക്കണം, എന്നാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഹോർലിക്സാണ് കേട്ടോ. ഞാൻ രണ്ട് രണ്ട് പാക്കറ്റ് ഹോർലിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതാ ജ്യൂസും റെഡിയാക്കി എടുത്തു. ഇനിയിപ്പം അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല കട്ട പാലേറ്റാണല്ലോ, തണുത്ത പാലേറ്റാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നല്ല തണുപ്പുണ്ട് ഇപ്പം തന്നെ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി, തണുത്ത വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ലൂസായി കണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിക്കണത്. അപ്പം കുട്ടികളെല്ലാവരും ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും തികയൂല. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ കൂട്ടിങ്ങാണ്ട് അങ്ങനെ അടിച്ചെടുത്തേക്കാണ്. ഷെയ്ക്കാക്കിങ്ങാണ്ട് അടിച്ചണം എന്നാട്ടോ കരുതിനത്. നല്ല കട്ടിയോട് കൂടി. പിന്നെ ഇങ്ങനെ കരുതി ചിലപ്പം കുട്ടികൾ കുടിക്കലുണ്ടാവില്ല, കാരണം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല ചൂടാണ്. അപ്പം കുറച്ച് വെള്ളത്തോടു കൂടി കുടിക്കണായിരിക്കും നല്ലത്. അപ്പോൾ ഞാനത് വെള്ളത്തോടു കൂടി തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളം കൂടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കലം കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി വെള്ളത്തിൽ നിറച്ചിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി നിറച്ച് കൊടുക്കുകയാണ്. ഒന്നായിട്ട് നമുക്ക് പൊന്തിക്കാൻ കഴിയൂലല്ലോ. രണ്ട് കിലോ ചോറാണ് കേട്ടോ ഞാൻ വെക്കണത്. പിന്നെ ചിക്കന് രണ്ടര വാങ്ങിയിട്ടുള്ളൂ. രണ്ട് കിലോ ചോറാവുമ്പം ചിക്കന് നമ്മൾ ഇറച്ചി എന്തായാലും മൂന്ന് കിലോ വാങ്ങണം, അങ്ങനെയാണല്ലോ അതിൻ്റെ കണക്ക്. പക്ഷെ ഞാൻ രണ്ടര മതി എന്ന് പറഞ്ഞു. കാരണം നമുക്കിവിടെ ബോട്ടിയും വാങ്ങിയിട്ടുണ്ട്, ബീഫിൻ്റെ ബോട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വെറുതെ മസാലയൊക്കെ ചിലപ്പോൾ ബാക്കിയായി പോകും. അപ്പോൾ രണ്ടര മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ചിക്കനൊക്കെ ഒരു മൂന്ന് നാല് ട്രിപ്പ് ആക്കിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ചട്ടി ആയതുകൊണ്ടേ മറ്റേ ചട്ടിയിലാകുമ്പം എളുപ്പേനി, രണ്ട് ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് തന്നെ കഴിഞ്ഞിനി. അത് ഞാൻ വേഗം അതിൽ ഉള്ളി വാട്ടി വാട്ടാൻ വെച്ചില്ലേ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോഴേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ബാക്കി ഒക്കെ ഞാനവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഞാൻ ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളിയും കൂടി ഒന്ന് വാടി വരട്ടെ. ഒരു നാല് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
ബിരിയാണി ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം ഉണ്ടാക്കാൻ അറിയായിരിക്കും അല്ലേ? ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ടാവും. ഇപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ ബിരിയാണി റെസിപ്പിയൊക്കെ പല വിധത്തിലും കാണാം. അപ്പം ഞാൻ ഉണ്ടാക്കണ ഒരു രീതി കാണിച്ചു തന്നേ ഉള്ളൂ. എനിക്കൊന്നും ആദ്യമൊന്നും ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല ഇനി കേട്ടോ. എൻ്റെ അമ്മയാണ് എനിക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്. പിന്നെ പിന്നെ അങ്ങനെ ഉണ്ടാക്കി ആണ്ട് പടിഞ്ഞു. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ സവാളയും തക്കാളിയൊക്കെ വാടി വന്നതിന് ശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം, അതേപോലെ ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം
പേസ്റ്റാക്കി അരച്ചങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒന്നര സ്പൂണ് കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളകും പൊടി ഞാൻ കുറച്ച് കൂടുതൽ എരിവ് മുൻ മുന്നിൽ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ബിരിയാണി മസാലയും കറിവേപ്പിൻ്റെ ഇലയും ഒരു ഒന്നര പിടി മല്ലിച്ചപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ഞാൻ കൂടുതൽ ചേർക്കാത്തത്, നമ്മൾ അധികം സവാളയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയുള്ളിയും കൂടിയും കൂടുതലെടുത്താൽ ചിലപ്പം മസാലയൊക്കെ ചിലപ്പം മധുരമായിങ്ങാണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ്.
പിന്നെ ചിലർ മല്ലിപ്പൊടി മുളകും പൊടി അതൊന്നും ചേർക്കാതെ തന്നെ ഇത് ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്ക് ഈ പൊടികളൊക്കെ ചേർത്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അതിപ്പോൾ ഇനി മീൻ കറി ആണെങ്കിലും ഞാൻ മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് ചിക്കൻ മസാലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പിൻ്റെ കൂടെ പുതിനയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോഴേക്ക് നല്ല പുളിയുള്ളൊരു തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ്. പുളി കുറഞ്ഞ തൈര് ഒഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് എത്ര തൈര് ഒഴിച്ചാലും പുളിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ പുളിയുള്ള തൈര് തന്നെ ഒഴിച്ചു കൊടുക്കുക.
ഇപ്പോൾ മസാലയിൽ പുളിയും എരും ഉപ്പും എല്ലാം പാകമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇറച്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മളെ വെള്ളം അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അത് ഇട്ട് കൊടുത്തു.
പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അത് മൂന്നും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് ദമ്മിടുമ്പം അതിൻ്റെ മേലെ ഈ ബിരിയാണി മസാല ഒന്ന് വെതറി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി വെള്ളം നല്ലോണം ഒന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കുക.
പിന്നെ ബോട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനു, അപ്പോൾ അത് ഞാനവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതും ഇതേപോലെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ എല്ലാ മസാലപ്പൊടികളും ഇട്ടിട്ട് അങ്ങനെ കുറച്ച് ഉലുവയും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം നമുക്ക് എളുപ്പം പണി കഴിച്ചണല്ലോ, ഒരുവിധം സമയമായിട്ടുണ്ട്, പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ചോറ് ദമ്മിടണം, എന്നാലേ നമുക്ക് മസാലയും ചോറിലും ഇറച്ചിയിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ ചോറ് കഴിക്കാനാകുമ്പോഴത്തേന്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അത് അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കും, പിന്നെ അടിയിലും പിടിക്കും. അതുകൊണ്ടാണ് അപ്പം തന്നെ ഇളക്കി കൊടുത്തത്. പിന്നെ ഇതാ നമ്മളെ മസാലയൊക്കെ ഞാൻ ദമ്മിടണ പാത്രത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയ്ക്ക് ചിക്കന് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഈ ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ആ ചിക്കനും കൂട്ടി ആ മസാല ഒന്ന് കഴിച്ചു നോക്കണം, എന്നാലേ ഉപ്പ് കറക്റ്റാണോ അല്ലെങ്കിൽ പുളി കറക്റ്റാണോ എന്നൊക്കെ അറിയുള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുക്കും. ഇപ്പം എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ ഉണ്ട്. ഉപ്പ് ഇട്ടുകാണ്ടാണ് ഞാനത് പൊരിച്ചെടുത്തിട്ടുള്ളത്. എന്നാലും മസാല കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയപ്പം ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മസാ മസാല അല്ല ഉപ്പിട്ട് കൊടുത്തുകാണ്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ പറമ്പ് പോയിങ്ങാണ്ട് ഒരു വാഴൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ആ വാഴൻ്റെല ഞാൻ മസാലേൻ്റെ മുകളിലായിട്ടൊന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മളെ ചോറ് മുഴുവനായിട്ടും അതിൽ ആവാതെക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ചിലർ ഞാൻ കുറച്ച് മുന്നേ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി എന്തിനാ ഇങ്ങനെ വാഴൻ്റെല വെക്കണത് എന്ന്. പക്ഷെ നമ്മളിവിടെ ഇങ്ങനെ വാഴൻ്റെല വെക്കൂട്ടോ. ചോറ് ഒരു പകുതി വേവായപ്പോൾ തന്നെ ഞാൻ ഊറ്റിയെടുത്തിട്ടോ, അല്ലെങ്കിൽ മുഴുവനായിട്ടും വേവാൻ നിന്നാൽ ഇനിയിപ്പോൾ നമ്മളിത് ആവി കയറ്റുമല്ലോ ഒന്ന് അടുപ്പത്ത് വെച്ചിങ്ങാണ്ട്, അപ്പം നല്ലോണം വെന്തുടയും. അപ്പോൾ ഒരു പകുതി വേവിന് തന്നെ ഞാനത് ഊറ്റിങ്ങാണ്ട് എന്താ ഓരോ ലെയറായിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും പുതിനയും വെതറി കൊടുത്തു. പിന്നെ നമ്മൾ ഉള്ളിയും അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ടേനിയല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പിന്നെ ബിരിയാണി മസാലയും കുറച്ച് വെതറി കൊടുത്തിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് ലെയറാക്കിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ ചോറ് ദമ്മ് ചെയ്യാൻ വെച്ചത്.
അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ അതാ ആർ കെ ജി നെയ്യാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ കുറച്ചേ ഒഴിക്കണുള്ളൂ, കാരണം നമ്മൾ പൊരിച്ച വെളി ഓയിലുണ്ടായിരുന്നല്ലോ സൺഫ്ലവർ, അപ്പോൾ അത് ബാക്കി ഒരു ഇത്തിരി ഉണ്ടേനി, അതും കൂടി ഞാൻ ചോർക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ വെറുതെ വെച്ച് അങ്ങനെ പേസ്റ്റാക്കി കളയലായിരിക്കും. അപ്പോൾ ഏതായാലും ഇനി പൊരിക്കലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉണ്ടേനി, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ആർ കെ ജിൻ്റെ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അധികം നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല. പിന്നെ എനിക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ നെയ്യ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ചോറ് ഞാനിതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കൊള്ളി മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒന്നും കണ്ട് തിള വന്നതിന് ശേഷം നമുക്ക് ആ തിളൻ്റെ ഇതിങ്ങനെ കേൾക്കാം. അത് കേൾക്കുമ്പോൾ അതങ്ങോട്ട് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കൂടുതലായി തീ തീ കത്തിച്ചാൽ ചിലപ്പം കരിഞ്ഞു പോകും. ഒക്കെ വെന്ത സാധനങ്ങളാണല്ലോ, കോ ചിക്കനായാലും ചോറൊക്കെ ആയാലും. അപ്പം അതിൻ്റെ മുകളിലൊരു ഇടികല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ദമ്മിനും വേണ്ടിയിട്ട്, പുറത്ത് കാവ്യൊന്നും വരാതെക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ചോറവിടെ റെഡിയാക്കി. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇനി, നമ്മൾ പാത്രം കഴുകാനും അടിച്ചു വാരലും തുടക്കലൊക്കെ പിന്നെ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട് ഇനി. പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ആക്കാനുള്ള ഇനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് ദമ്മിട്ട് കഴിഞ്ഞേക്കുന്നതന്നെയാണ് കേട്ടോ ഓല് വന്നത്. വന്ന് വേഗം ജ്യൂസൊക്കെ കൊടുത്ത്, ജ്യൂസ് പിന്നെ നമുക്ക് ബാക്കിയൊന്നുമില്ല ഇനി കേട്ടോ, കറക്റ്റ് ഇനി. അപ്പോൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞേക്കിന് തന്നെ കുട്ടികളെല്ലാവരും കൂടി പോയി പോകുക പറഞ്ഞുകാണ്ട് അങ്ങനെ ഓലൊക്കെ മുന്നിൽ പോയി. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് അലക്കാനുണ്ടേനി, ഞാൻ കല്ലുമ്മലിട്ട് അലക്കിക്കാണ്ടാണ് പിന്നെ പുഴയ്ക്ക് പോയത് കേട്ടോ. അപ്പം വെള്ളം കുറവാണ്. വെള്ളം ഇപ്പോൾ കുട്ടികൾക്കായാലും ചാടാനൊക്കെ പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, പേടിക്കാനില്ല വെള്ളമൊന്നുമില്ല. ഇപ്പോൾ മഴയില്ലല്ലോ, നല്ല വെയിലുമാണ്. അപ്പോൾ ഓല് നല്ല കളിയാണ് കേട്ടോ.
വിടട്ടെ വിടട്ടെ.
അപ്പം ഞാൻ കുറച്ച് നേരം ഓലപ്പം കുളിക്കാനും അങ്ങനെ കുട്ടികളപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ പുഴയിൽ വെള്ളത്തിൽ ചാടാനും അങ്ങനെയൊക്കെ കൂടിയിട്ടോ. പിന്നെ ഞാൻ വേഗം പോന്നു, കാരണം നമുക്ക് ചോറ് പൊട്ടിക്കണമല്ലോ. ചോറ് സമയം ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളാക്കം പോലെ അങ്ങനെ കയറിപ്പോരി, ഞാൻ വേഗം പോയി ചോറൊക്കെ പൊട്ടിക്കട്ടെ, അപ്പോൾ ഇത് നിങ്ങൾ വാട്ടോ പറഞ്ഞു കണ്ട് അങ്ങനെ ഞാൻ വേഗം പോന്നു. അപ്പോൾ നമ്മൾ ചോറ് പൊട്ടിക്കുകയാണ്. നല്ല സ്മെല്ലുണ്ട് ഇനി കേട്ടോ ചോറിൻ്റെ ആ പാത്രം കൊണ്ട് തുറന്നപ്പം. ഇവർ കാര്യമായിട്ട് വരുന്നത് വെള്ളത്തിൽ ചാടാനാണ് കേട്ടോ. വെള്ളത്തിൽ ചാടാനും പിന്നെ നമ്മൾ മേലെ അപ്പങ്കാப்புക്ക് പോയി, അതേപോലെ എന്താ പിന്നെ നമ്മൾ കുറച്ചുകൂടി മേലേക്ക് പോയാൽ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണാനൊക്കെയാണ് വരുന്നത് കാര്യമായിട്ട്. പക്ഷെ വെള്ളച്ചാട്ടം കാണുന്നിടത്തേക്ക് ഇപ്പം പോകാൻ പറ്റൂല, കാരണം കാടും മൂടിക്കണ്, ഇപ്പം ആനൻ്റെ ശല്യവും നല്ലോണം ഉണ്ട്. പിന്നെ നമ്മളൊപ്പം ആണുങ്ങളൊന്നും ഒരാളില്ലാതെ നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് പോകലൊന്നും നടക്കൂല. അപ്പോൾ കുട്ടികളെയും കൊണ്ടാകുമ്പം പ്രത്യേകിച്ച് പേടി തന്നെയാണ്. അപ്പോൾ അതാ ചോറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ചോറ് വേറെ പാത്രത്തിലും പിന്നെ ഇറച്ചി വേറെ ഇതിലും ആക്കിക്കാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, പാകത്തിന് തന്നെ കിട്ടിയിട്ടുള്ളത്, ഉടഞ്ഞും പോയിട്ടില്ല. അപ്പോൾ ചോറ് ഞാൻ നല്ലോണം ഇളക്കി നല്ല മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ പാകത്തിന് തന്നെ, എണ്ണയായാലും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓയിലും നെയ്യൊക്കെ പാകമായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ബോട്ടിയൊക്കെ വെന്തിട്ടുണ്ട് ഇനി. അത് ഞാൻ സവോളയൊക്കെ നല്ലോണം ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിങ്ങാണ്ട് തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് മസാല ഇട്ടിട്ടുള്ളൂ. ഇനി കൂടുതൽ മസാലയൊക്കെ എരിവൊക്കെ കൂടുതലാക്കിയാൽ ചിലപ്പോൾ മക്കൾ കഴിക്കൂല വിചാരിച്ചിട്ട് ഞാൻ അധികം മസാലയാക്കി കുറച്ചേ മസാല ഇട്ടിട്ടുള്ളൂ, കൂടുതലായിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അതുവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തൈരും പപ്പടവും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അതാ അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നേരെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പാത്രം കഴുകലും അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ തന്നെ വേഗം ആ വെയിലത്ത് തന്നെ മേലേക്ക് നമ്മളെ പറമ്പ് കാണാൻ പോകുക പറഞ്ഞുകൊണ്ട് അങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയാലും മക്കൾക്ക് പറമ്പ് അവിടെ പുഴ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ എത്തിയാലും ഓൽക്ക് വെള്ളത്തിൽ ചാടണം, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇന്നൊരു ദിവസമല്ലേ, വെള്ളത്തിൽ അങ്ങോട്ട് ചാടിക്കോളി, പോകോളം അങ്ങോട്ട് ചാടിക്കോളി പറഞ്ഞ അങ്ങനെ വെള്ളത്തിൽ കുറേ നേരം മക്കൾ ചാടുന്ന പണി തന്നെ ഇനി. പിന്നെ പറമ്പിൽ നിന്ന് നേരെ പോയത് അപ്പം കപ്പക്കാണ് കേട്ടോ. അപ്പം കപ്പ പാലം കാണണം പറഞ്ഞുകൊണ്ട് അങ്ങനെ പാലം കാണാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഞായറാഴ്ച ആയാലും അവധി ദിവസമൊക്കെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ ആയാൽ ഒരുവിധ ആൾക്കാരൊക്കെ വരും കേട്ടോ. ഇവിടെ വന്ന് വെറുതെ ഇങ്ങനെ നിന്ന് അതങ്ങനെ ഒരു വൈബാണ് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്ന് നിൽക്കും. നല്ല രസമാണ് വൈകുന്നേരം പോകണം ആ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ. അപ്പം അങ്ങോട്ടും പോകണം പറഞ്ഞാൽ അങ്ങനെ പോയതാണ്. കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഒരു ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചരൻ്റെ ബസ്സിനാണ് കേട്ടോ ഓല് പോയത്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.